നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ അങ്ങനെ യുവേഫ സൂപ്പർ കപ്പ് ഇന്ന് ഇന്ത്യൻ സമയം നമ്മൾ നോക്കാനായിട്ടാണ്. ടെക്നിക്കലി നാളെ വെളുപ്പിന് പന്ത്രണ്ടര, ഇന്ന് രാത്രി എന്ന് പറയാം. സോ വാർസോയിൽ പോളണ്ടിൽ വെച്ചാണ് മത്സരം നടക്കുക. U F A super cup Champions League വിന്നേഴ്സായ റയൽ മാഡ്രിഡും യൂറോപ്പ ലീഗ് വിന്നേഴ്സായ atalanta ഈ മാച്ചിൽ നേരിടാൻ പോകുന്നത്. So on paper favourites Real Madrid തന്നെയാണ്. എൻ്റെ പ്രഡിക്ഷനും പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. എൻ്റെ പ്രഡിക്ഷനും സത്യം പറഞ്ഞാൽ റയൽ മാഡ്രിഡ് വിന്നാണ്. ബട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു two one win for Real Madrid ആണ് ഞാൻ പ്രഡിക്ട് ചെയ്യുന്നത്. സോ നമ്മളാണെങ്കിൽ മാച്ചിലോട്ട് ജസ്റ്റ് ഒന്നൊരു ചെറിയ പ്രിവ്യൂ പോലെ പറയാനായിട്ടാണെങ്കിൽ atalanta യിൽ നിന്ന് തുടങ്ങാം. atalanta ഈ സീസണിൽ അത്യാവശ്യം ഇഞ്ചുറി ഇഷ്യൂസ് തൊട്ട് തന്നെയാണ് അവന്മാർ തുടങ്ങിയിരിക്കുന്നത്. സ്കമാക്കയ്ക്കും സ്കാൽവിനിക്കും, സ്കാൽവിനി ലാസ്റ്റ് സീസൺ എൻഡിലായിരുന്നു, ആൻഡ് സ്കമാക്ക പ്രീ സീസണിന് ഇടയ്ക്ക് ഒരു long time A C L injury വന്ന ആൾ ഔട്ടാണ്. സോ രണ്ടുപേരും സ്കാൽവിനി സ്കമാക്കയും നെക്സ്റ്റ് ഇയർ ഇനി വരത്തുള്ളൂ കേൾക്കുന്നത്. അതുപോലെ തന്നെ ഈ മാച്ചിന് മുമ്പ് അവർ ലോണിന് കൊണ്ടുവന്ന സനിയോളോ എന്ന് പറയുന്ന അവർ വളരെ പ്രതീക്ഷയോടെയാണ് സനിയോളോനെ എടുത്തിരിക്കുന്നത്. സോ ലോണിനാണ് കൊണ്ടിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രം ഗാലറ്റസറെ. സനിയോളോയും ഇഞ്ചേർഡാണ്, ഔട്ടാണ്. കൂടാതെ ടൊളോയും ഔട്ടാണെന്ന് കേൾക്കുന്നു. ബട്ട് അവർ കുറച്ച് അഡീഷൻസ് നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് വൺ റെറ്റൂഗിയുടെ കാര്യമാണ്. സോ നമുക്കറിയാം ഇറ്റലിയുടെ സെൻട്രൽ ഫോർവേഡാണ്. യൂറോസിൽ ആൾക്ക് നാല് മാച്ചിൽ കളിച്ചിരുന്ന ഇറ്റലിക്ക് വേണ്ടി മിക്ക മാച്ചിലും ഓഫ് the ബെഞ്ചാണ് വന്നത്. ഗോളൊന്നും അടിക്കാൻ സാധിച്ചില്ല. ലാസ്റ്റ് ഇയർ ജനോവയുടെ പ്ലെയർ ആയിരുന്നു. ജനോവയിൽ നിന്നുമാണ് atalanta ഈ സീസൺ സൈൻ ചെയ്തിരിക്കുന്നത്. പ്രോബബ്ലി അവർ ബിഗ്ഗസ്റ്റ് ഹോപ്പാണ്. ഇറ്റലിയുടെ നെക്സ്റ്റ് ബിഗ് തിങ് അഥവാ നെക്സ്റ്റ് ബിഗ് സെന്റർ ഫോർവേഡായി മാറാൻ പോവുക പുള്ളിയായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇറ്റാലിയൻ, നമുക്കറിയാം സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ഒരു അർജന്റീനിയൻ ഇതുണ്ടായിരുന്ന ആൾക്ക് ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പ് കൊടുത്തു. സോ ആളെ atalanta കൊത്തിയിട്ടുണ്ട്. സോ റൈറ്റ് മാനേജറിന്റെ അണ്ടറാണ് പുള്ളി വന്നിരിക്കുന്നത്. നമുക്കറിയാം ഗ്യാസ്പ്രീനിയുടെ അണ്ടർ വന്നാൽ പ്രോബബ്ലി പ്ലേയേഴ്സിന് ഏറ്റവും നല്ലതാണ് കരിയറിന്. അവരെ എലവേറ്റ് ചെയ്യാനായിട്ട് ഗ്യാസ്പ്രീനിക്ക് സാധിക്കാറുണ്ട്. സോ റെറ്റൂഗിക്ക് ഇതൊരു ഗെയിം ചേഞ്ചിങ് സീസൺ ആവട്ടെ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ഇറ്റലിക്ക് ഒരു നല്ല സി എഫ് കിട്ടട്ടെ. ആളിന്ന് കളിക്കുമെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ബെൻ ഗ്രോഡ്ഫ്രീനെ നമുക്കറിയാം എവർട്ടന്റെ സി ബി ആയിരുന്നു, ഇരുപത്തി ആറ് വയസ്സുകാരൻ. പുള്ളീനെ ആണെങ്കിലും അവർ സൈൻ ചെയ്തിട്ടുണ്ട്. എവർട്ടണിൽ നിന്നും atalanta എടുത്തിട്ടുണ്ട്. സോ ഗോഡ്ഫ്രീ ഇന്നാണെങ്കിൽ atalanta യ്ക്ക് വേണ്ടി കളിക്കുമെന്നാണ് കേൾക്കുന്നത്. സോ atalanta യുടെ കാര്യത്തിൽ ഇതാണ് ഓവറോൾ പറയാനായിട്ടുള്ളത്. ഇഞ്ചുറി ഇഷ്യൂസ് ആയിട്ട് മെയിനായിട്ടുള്ള മൂന്ന് പ്ലേയേഴ്സ് ഔട്ടാണ്. Zaniolo is also not available. കൂടാതെ atalanta യുടെ ജസ്റ്റ് ഒന്ന് പറയാനായിട്ടാണെങ്കിൽ കൂപ്പ് മൈനേഴ്സും കാണത്തില്ല. കൂപ്പ് മൈനേഴ്സ് യുവന്റസ് മൂവ് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നതിനെ തന്നെ ആളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂപ്പ് മൈനേഴ്സ് ടീമിൽ സ്ക്വാഡിൽ പോലും ഇന്നില്ല. എഡർസൺ അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് അവർക്കൊരു ഹ്യൂജ് ബൂസ്റ്റാണ്. കൂടാതെ ഡെൽ കാറ്റ്ലറിനെ അവർ പെർമനന്റ് ആക്കിയിട്ടുണ്ട്. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഗാസ്പെറിനി ഈ സീസൺ തുടങ്ങാൻ പോകുന്നത്. സോ സിറിയയിൽ അവർ ഈ സീസൺ എക്സ്പെക്ട് ചെയ്യുക എങ്ങനെയാണ് ടോപ്പ് ഫൈവ് അഥവാ ടോപ്പ് ഫോർ എത്താനായിട്ട് തന്നെ ആയിരിക്കും. കൂടാതെ മേ ബി പറ്റുവാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ ഒരു ചെറിയ റണ്ണും ഗാസ്പെറിനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. സോ അപ്പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ റയൽ മാഡ്രിഡിൽ ഇഞ്ചറി ഇഷ്യൂസ് ആയിട്ട് ഇപ്പം മാച്ചിന് മുമ്പ് വന്നത് കമോവിങ്കയുടെ കാര്യമാണ്. സോ കമോവിങ്കയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ കമോവിങ്ക ട്രെയിനിങ്ങിനിടയ്ക്ക് ചെറിയൊരു ഇഞ്ചറി ആയിരുന്നു. ഇന്നത്തെ മാച്ച് മിസ്സാവുമെന്നാണ് കേൾക്കുന്നത്. സോ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത് ഇന്ന് കമോവിങ്ക സ്റ്റാർട്ട് ചെയ്യാനാണ് ചാൻസ്. ചൗമനി മിക്കപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഇല്ലായിരുന്നതാണ്. പ്രീ സീസണിൽ ചൗമനി അധികം കളിച്ചിട്ടില്ല. കൂടാതെ ഫിറ്റ്നസിന്റെ കാര്യമൊക്കെ കൺസേൺ ചെയ്തുകൊണ്ട് മിക്കവാറും ഇന്ന് കമോവിംഗ സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു ചാൻസ് എന്ന് കേട്ടിരുന്നു. ബട്ട് ഇഞ്ചുറി പറ്റിയതിനാൽ തന്നെ ആൾ ഈ മാച്ചിൽ നിന്ന് ഔട്ടാണ്. കൂടാതെ റയൽ മാഡ്രിഡിന്റെ നോക്കാനായിട്ടാണെങ്കിൽ ഇന്ന് കിലിയൻ MBAPPE, റോഡ്രിഗോ, അതുപോലെ തന്നെ വിനീഷ്യസ് ജൂനിയർ ഒരുമിച്ച് ഇറങ്ങുമോ അതോ അവരെ ബെഞ്ചിൽ നിന്നാണോ കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മേ ബി മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് കാണുന്നില്ല. ഗൂളറിനും അതുപോലെ തന്നെ ബ്രഹീം ഡിയാസും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. And midfield I think Bellingham, Valverde, ചൗമിനിക്ക് ചിലപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമായിരിക്കാം. അല്ലെങ്കിൽ മേ ബി മോഡ്രിച്ചിനെ പുള്ളി മിഡ്ഫീൽഡ് ഇടുമോ എന്ന് അറിയത്തില്ല. സോ നമുക്കറിയാം ഇതൊരു പ്രീ സീസൺ വൈബ് തന്നെ ആയിരിക്കും ഈ മാച്ച്. വിന്നറിന് three point eight million pound കിട്ടും, റണ്ണർ അപ്പറിന് ത്രീ മില്യണോളം പൗണ്ട് കിട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എക്സാക്ട് എമൗണ്ട് എനിക്കും അറിയത്തില്ല, അതാണ് ചില റൂമറുകൾ. ആൻഡ് രണ്ട് ടീമും മേ ബി ഒരു യു എഫ് ഐയുടെ ഒരു കപ്പ് അടിച്ചുകൊണ്ട് തുടങ്ങാനായിട്ട് തന്നെയായിരിക്കും രണ്ട് ടീമോടെ എക്സ്പെക്ട് ചെയ്യുക. ആൻഡ് റയൽ മാഡ്രിഡിൻ്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ I think Real Madrid four three three എന്നൊരു സിസ്റ്റത്തിലോട്ടായിരിക്കും ഈ സീസൺ കൂടുതൽ അഡാപ്റ്റ് ചെയ്യുക എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു കർവഹാളെ, മെൻഡി, റുഡിഗറെ, Militao, Valverde, Bellingham, Tchouameni midfield three, front three Rodrygo, Mbappe, Vinicius Junior Vinicius Junior ഇതായിരിക്കും അവരുടെ പ്രിഫേർഡ് ഇലവൻ. ബട്ട് ഈ മാച്ചിലോട്ട് വരുമ്പം കുറേ ചേഞ്ചുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാം. അവരുടെ പ്രിഫേർഡ് ഇലവൻ ആയിരിക്കത്തില്ല ഇറങ്ങുക. പല പ്ലേയേഴ്സും പ്രീ സീസൺ ടൂറിൽ ഒരു മാച്ച് പോലും കളിക്കാത്ത ധാരാളം പ്ലേയേഴ്സ് ഉണ്ട്. സോ അവർക്കൊക്കെ മേ ബി ഈ മാച്ചിന് മിനിറ്റ്സ് കൊടുത്തേക്കാം. ചില റൂമറുകൾ പറയുന്നത് എംബാപ്പേനെ ചിലപ്പം from the start Carlo Ancelotti start ചെയ്യും, ആ ഒരു ഗോ നടത്തും എന്നുള്ള രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. But I don't trust. എനിക്ക് തോന്നുന്നു എംബാപ്പേനെ നമ്മൾ മിക്കവാറും ഓഫ് the ബെഞ്ചേ കാണത്തുള്ളൂ. അങ്ങനെ എല്ലാവരും പ്രോബബ്ലി വേൾഡ് football ഇൽ തന്നെ എല്ലാവരും ഈഗർലി നോക്കി നിൽക്കുന്ന ഒരു സീസണാണ് റയൽ മാഡ്രിഡിൽ ഇത്. കാരണം MBAPPE, വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ ഈ ഫ്രണ്ട് ത്രീയിലും എക്സൈറ്റഡ് ആയ ഒരു ഫ്രണ്ട് ത്രീ വേൾഡ് football ഇൽ ഇപ്പോൾ ഇല്ല. സോ ഈ മാച്ചിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നെന്നിരിക്കാം, മേ ബി ലാസ്റ്റ് മിനിറ്റ്സിലൊക്കെ. സോ ഈഗർലി വെയിറ്റിംഗ് ആണ് ആ ഒരു മൊമെന്റിന് വേണ്ടി. അതുപോലെ തന്നെ റോഡ്രിഗോയുടെ കാര്യം എടുത്തു പറയണം. റോഡ്രിഗോയ്ക്ക് ഇതൊരു ഗെയിം ചേഞ്ചിങ് സീസൺ ആയിരിക്കും. കാരണം MBAPPE, വിനീഷ്യസ് ജൂനിയർ അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ റോഡ്രിഗോയ്ക്ക് സാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഈ സീസണിൽ എല്ലാവരും ഈഗർലി ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം റോഡ്രിഗോ ഒരു ടോപ്പ് ടാലന്റ് ആണ്. പക്ഷെ റോഡ്രിഗോ ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ മേ ബി റൈറ്റിലായിരിക്കാം റോഡ്രിഗോ സ്റ്റാർട്ട് ചെയ്യുക റെഗുലർലി. അവിടെ ആള് ഈക്വലായിട്ട് അതാ ഡിസേർവിങ്, അതാ ആ ഒരു സ്റ്റാർട്ടിംഗ് പൊസിഷൻ താൻ ഡിസേർവ് ചെയ്യുന്നുള്ള രീതിയിലുള്ള week and week out performance കൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ മേ ബി ആ റോള് ഗൂളർ ഏറ്റെടുക്കാം, അവിടേക്ക് ബ്രഹീം ഡിയാസിന് വരാം, അല്ലെങ്കിൽ ഫോർ ഫോർ ടൂവിലോട്ട് തിരിച്ചു പോയിട്ട് കമോവിംഗയ്ക്ക് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് ആ ഒരു ഡയമണ്ട് ഫോർമേഷനിലോട്ട് എത്താം. സോ എന്തും സാധിക്കും. ആൻസലോട്ടിക്ക് ഫ്ലെക്സിബിലിറ്റി അവിടെ ധാരാളം ഉണ്ട്. സോ അതിനാൽ തന്നെ MBAPPE ആണെങ്കിലും റോഡ്രിഗോ ആണെങ്കിലും വിനീഷ്യസ് ജൂനിയർ ആണെങ്കിലും അവരുടെ പെർഫോമൻസിൽ ടോപ്പായിട്ട് തന്നെ നിൽക്കണം. ബട്ട് റോഡ്രിഗോ ആയിരിക്കും ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രഷറിലായിരിക്കും ഇൻ real Madrid സ്ക്വാഡ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആൾക്ക് പെർഫോമൻസുകൾ കൊടുത്തേ പറ്റും. ആൻഡ് ആൻസലോട്ടി ആൻഡ് ഗ്യാസ്പ്രീനി രണ്ട് ഇറ്റാലിയൻ മാനേജേഴ്സിന് ഇടയിലുള്ള ഒരു കടുത്ത പോരാട്ടവും കൂടെ ആയിരിക്കും ഇന്ന് കാണുമായിരിക്കും. എനിക്കൊന്ന് ആൻസലോട്ടി ഈസി വിൻ ആയിരിക്കത്തില്ല റയലിന്. atalanta നല്ല ഫൈറ്റ് തന്നെ കൊടുക്കും. സോ അവരും നല്ല പെർഫോമൻസ് തന്നെ പുട്ട് ഫോർവേഡ് ചെയ്യും. മേ ബി atalanta ഇന്ന് സ്കോർ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. I think ഒരു ടു വൺ വിക്ടറിയാണ് ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നത് ഫോർ real Madrid.
എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മാച്ചിനെ കുറിച്ച് അധികം പറയാനായിട്ടൊന്നുമില്ല, കാരണം ഒരു പ്രീ സീസൺ വൈബിൽ തന്നെ ആയിരിക്കും കാണുക. പിന്നെ എക്സ്ട്രാ ടൈം ഒന്നുമില്ല, ഡയറക്റ്റ് ഷൂട്ട് ഔട്ടിലോട്ടാണ് പോകുന്നത്. ഗെയിം ഡ്രോ ആണെങ്കിൽ അതിനുള്ള ചാൻസ് ഞാൻ തള്ളിക്കളയുന്നില്ല. ഷൂട്ട് ഔട്ടിലോട്ട് പോകാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ച് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയുക. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആവട്ടെ. മേ ബി രണ്ട് ടീമും ബെസ്റ്റ് ഇലവനെ ആയിരിക്കത്തില്ല ഇറക്കുക, ബട്ട് സം പോയിന്റ് ഓഫ് ടൈമിൽ രണ്ട് ടീമിൻ്റെയും ബെസ്റ്റ് ഇലവൻ നമുക്ക് പിച്ചിൽ എപ്പോഴേലും ഒക്കെ കാണാൻ സാധിക്കും, maybe by end of the match. So നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതിരിക്കും. ബൈ.